ഇന്നലെ എനിക്കൊരു വ്യക്തി അയച്ചു തന്നൊരു വീഡിയോ ആണിത്, കണ്ടു നോക്കിയേ.
If I have junk food, can I do urine therapy?
Yes, Naira, you can absolutely do urine therapy because you're drinking good water, you're taking good rest, you're doing your exercise. It's good urine.
ഒരു കാരണവശാലും ഇതുപോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. അവർ പറയുന്നത് സ്വന്തം മൂത്രം കുടിക്കാമെന്നാണ്. ഒന്ന് നോക്കിക്കേ, അവർ കുട്ടികളെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈ കുട്ടികൾ ഇങ്ങനെയൊക്കെ വിശ്വസിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെ അവസ്ഥയിലോട്ട് എത്താം. മനുഷ്യമൂത്രമാണെങ്കിലും മൃഗങ്ങളുടെ മൂത്രമാണെങ്കിലും അതിൻ്റെ അകത്ത് എന്താണുള്ളതെന്ന് പറഞ്ഞാൽ വേസ്റ്റ് മെറ്റീരിയലാണ്. 95% വെള്ളമാണ്. ബാക്കിയുള്ള 5% അത് യൂറിയ എന്നുള്ള കണ്ടന്റ്, അത് വിഷമാണ്. അതുപോലെ ടോക്സിൻസ് ഉണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരവും കഴിക്കുന്ന മരുന്നും എല്ലാ സാധനത്തിൻ്റെയും വേസ്റ്റ് മെറ്റീരിയലാണ്. അങ്ങനെ എന്ത് പറഞ്ഞാലും അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാവും. നമ്മൾ പണ്ടൊക്കെ അങ്ങനെ പല ആൻഷ്യൻറ്റ് കൾച്ചറിലൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കാം. പക്ഷെ പുതിയ സ്റ്റഡീസിലെല്ലാം പ്രൂവ് ചെയ്തിരിക്കുന്നത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു കാരണവശാലും അതൊരു ഗുണവും ചെയ്യുന്നില്ല. അപ്പം നമുക്ക് പണ്ടത്തെ വിശ്വാസങ്ങൾ വെച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. ശാസ്ത്രീയമായ തെളിവുകളാണ് നമുക്ക് വേണ്ടത്. സയൻറ്റിഫിക് സ്റ്റഡീസിൽ പറയുന്നത് ഗോമൂത്രമാണെങ്കിലും മനുഷ്യൻ്റെ മൂത്രമാണെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളുണ്ടാവാം, സെപ്സിസ് ഉണ്ടാവാനും വയറിൽ പ്രോബ്ലംസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രാക്ടീസ് എൻകറേജ് ചെയ്യരുത്. അതിന് പകരം വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ് ശാസ്ത്രീയമായിട്ട് എന്താണ് അതിൻ്റെ ഒരു അടിത്തറ എന്നുള്ളത്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.